ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കിടിലൻ കല്യാണ biriyani ഉണ്ടാക്കിയാലോ. അതും 1 കിലോ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. 1 കിലോ അരി വെച്ചിട്ട് ഒരു കോഴി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ biriyani എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളെ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മളിതിന് ജീരകശാല അരിയാണ് കേട്ടോ എടുക്കുന്നത്. അരി ആദ്യം തന്നെ കഴുകി ഡ്രൈ ആക്കാൻ വെക്കണം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ നമ്മളിവിടെ വെള്ളം എടുക്കുന്ന അരി വേവിക്കാൻ. ആദ്യം തന്നെ നമുക്ക് അതിലോട്ട് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക്, ജീരകം, ഏലക്ക, കറുവപ്പട്ട തുടങ്ങി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഉപ്പ് എപ്പോഴും കുറച്ച് അധികം ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്, എന്നാലേ നമ്മൾ അരിയിലോട്ടൊക്കെ നല്ലോണം പിടിക്കുള്ളൂ. അതിനുശേഷം കുറച്ച് സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് തിളയ്ക്കാൻ വിടണം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നല്ലപോലെ കഴുകി അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വിനീഗർ കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഇനി ഇത് നല്ലപോലെ പെനിച്ച് ഏകദേശം നമുക്കൊരു 1 മണിക്കൂറത്തോളം വെക്കാം. എന്നാലേ നമ്മൾ ആ പീസൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അടുത്തായിട്ട് നമ്മളെ ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വെള്ളപ്പത നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു തിളപ്പാകുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലപോലെ ഡ്രൈ ആയിട്ട് വേണം ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ. നമ്മളിവിടെ 1 കിലോ അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നുകൂടി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അടുത്തായിട്ട് നമ്മളിതിൽ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതിന് പകരം കുറച്ച് മഞ്ഞപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. ഫുഡ് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, പക്ഷേ നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ള മഞ്ഞ കളറാണ് ചേർക്കുന്നുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി അധികം മഞ്ഞപ്പൊടി നമ്മൾ ചേർത്താൽ മഞ്ഞപ്പൊടിയുടെ ഒരു ചൂരെല്ലാം അടിക്കുക, അതുകൊണ്ട് നമ്മൾ കുറച്ചാണ് ഒഴിക്കുന്നുള്ളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ലൈറ്റ് യെല്ലോ കളറെല്ലാം കിട്ടും ബിരിയാണിക്ക്. ഒന്ന് സെറ്റാക്കി വെച്ച് അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ റൈസ് റെഡിയായി. അടുത്തതായി നമുക്ക് അതിനുള്ള മസാല റെഡിയാക്കാം. അതിനുവേണ്ടി നമ്മൾ പാൻ വെക്കണു. അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കണം കേട്ടോ. നെയ്യ് നിങ്ങൾ അളവ് പോലെ ഇടാം കേട്ടോ, കുറച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ തക്കാളിയാണ് അടുത്ത ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 5 തക്കാളി നമ്മൾ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അത് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഉടഞ്ഞ് വരണം തക്കാളി. ഇപ്പം നമ്മളെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തത് കേട്ടോ. ഒരിക്കലും പേസ്റ്റാക്കി എടുക്കരുത്, ഇതേപോലെ ചതച്ചെടുത്തത്. ഈക്വൽ അളവിലാണ് കേട്ടോ നമ്മളിടുന്നത്. അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരണം.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് തൈര് കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ ബിരിയാണിയുടെ ഒരു പ്രത്യേകത, നമ്മൾ വേറെ ഒരു പൊടി അധികം ചേർക്കുന്നില്ല കേട്ടോ. വെറും ഗരം മസാല മാത്രമാണ് ഇതിൽ ചേർക്കുന്നുള്ളൂ. ബാക്കി എരിവൊക്കെ നമ്മൾ നേരത്തെ ഇട്ട പച്ചമുളകിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പച്ചമുളക് എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഗരം മസാല നമ്മൾ ഏകദേശം ഒരു 3 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. 3-3.5 ടീസ്പൂണൊക്കെ ഇടാം. അതെന്താ വെച്ചാൽ നിങ്ങളൊരു ഫ്ലേവർ അനുസരിച്ച് നിങ്ങൾക്ക് ഇടാം കേട്ടോ. അടുത്ത നമ്മളെ കഴുകി നേരത്തെ മാരിനേറ്റ് ആയിട്ട് വെച്ചിരുന്ന ചിക്കൻ നമ്മൾ ഇതിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചിക്കനും മസാലയും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് ആ മസാലയും ചിക്കനും ഒന്ന് പിടിക്കണം. അടുത്ത അതിന് മുകളിലോട്ട് കുറച്ച് പുതിനയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നല്ലൊരു ഫ്ലേവറൊക്കെ കൊടുക്കും ഇതിന്. അതിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളമാവരുതേ, വെള്ളം ഓൾറെഡി അതിലുണ്ടാവും. നമ്മളൊന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മളിനി ഒരു 10 മിനിറ്റിനകത്ത് നമ്മൾ അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അത് തുറന്നതിന് ശേഷം നമ്മളെ ഉള്ളി പൊരിച്ചെടുത്ത് കേട്ടോ. ഏകദേശം ഒരു 5 ഉള്ളി നമ്മൾ പൊരിച്ചിട്ടുണ്ടാവും, 5-6 ഉള്ളി പൊരിച്ചിട്ടുണ്ടാവും കേട്ടോ നമ്മൾ. അത് ഇതേപോലെ ഗോൾഡൻ കളറിൽ വേണം പൊരിച്ചെടുക്കാൻ. അതൊട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു 10 മിനിറ്റും കൂടി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം കേട്ടോ. ഏകദേശം ഒരു 20 മിനിറ്റ് നമ്മളിങ്ങനെ വേവിക്കണം, എന്നാൽ ആ ചിക്കൻ നല്ലപോലെ വേവാവുള്ളൂ. അടുത്തായിട്ട് നമുക്ക് ദമ്മിടാം കേട്ടോ. അതിനായിട്ട് ചിക്കൻ താഴ്ത്തിട്ട് കൊടുക്കുക ആ പാനിൻ്റെ. എന്നിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നല്ല സ്മെല്ലൊക്കെ വരും. അതിനുശേഷം നമ്മളെ റൈസ് അതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, നേരത്തെ വേവിച്ച് വെച്ചത്. ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒന്ന് മുകളൊക്കെ ഒരേപോലെ ആക്കി കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി, പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച ഉള്ളിയുടെയും കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഗോൾഡൻ കളറായ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിനൊന്ന് അടച്ച് വെച്ച് നമുക്ക് ദമ്മിട്ട് മുകളിലിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കനലിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റ് കയറ്റി വെക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെക്കണം. അധികം നേരം വെച്ചാൽ അടി കരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ biriyani റെഡി ആയിട്ടോ. കിടിലൻ ടേസ്റ്റാണ്, അടിപൊളി ബിരിയാണിയാണ് കേട്ടോ അത്. നിങ്ങൾ എന്തായാലും ഈ സാധനം മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.